ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് MDMA എത്തിക്കുന്ന മുഖ്യപ്രതിയെ പാറശാല പോലീസ് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്ന് MDMA പോലുള്ള ലഹരി വസ്തുക്കൾ വാങ്ങാൻ കേരളത്തിൽ നിന്ന് എത്തുന്നവർക്ക് MDMA നൽകുന്ന പ്രതിയാണ് പിടിയിലായത്. പൂവച്ചൽ കൊണ്ണിയൂർ സ്വദേശി 36 വയസ്സുള്ള ഷൈജു മാലിക്കിനെയാണ് ബാംഗ്ലൂരിൽ നിന്ന് പാറശാല പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ ജൂലൈ മാസം പൂവച്ചൽ കുടപ്പനക്കുന്ന് സ്വദേശികളായ രണ്ടുപേരെ പാറശാല പോലീസും ഡാൻസാഫ് സംഘവും 70 ഗ്രാം MDMAയുമായി പാറശാലയിൽ വെച്ച് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്യലിലാണ് കേരളത്തിൽ നിന്ന് MDMA വാങ്ങാനെത്തുന്നവർക്ക് MDMA നൽകുന്നത് ഷൈജു മാലിക്കാണെന്ന വിവരം പോലീസിന് ലഭിച്ചത്. എന്നാൽ ബാംഗ്ലൂരിൽ എത്തുന്നവർക്ക് മൊത്തമായും ചില്ലറയായും MDMA നൽകുന്നത് ഷൈജു മാലിക്കാണെന്ന വിവരം ലഭിച്ചതോടെ പോലീസ് ഇയാൾക്ക് വേണ്ടി ബാംഗ്ലൂരിൽ എത്തിയെങ്കിലും പിടികൂടാനായില്ല. 6 മാസത്തെ തുടർ അന്വേഷണത്തിലാണ് കഴിഞ്ഞ ദിവസം MDMA വാങ്ങാനെന്ന വ്യാജേന പാറശാല SI Deepu Shaiju മാലിക്കിനെ സമീപിച്ചത്. ഷൈജു മാലിക് പോലീസ് എന്ന് മനസ്സിലാക്കിയതോടെ ഓടാൻ ശ്രമിച്ചെങ്കിലും മറ്റു പോലീസുകാരുമായി ചേർന്ന് പിടികൂടുകയായിരുന്നു. ഇയാളുടെ മുറിയിൽ നിന്ന് വ്യാജ ആധാർ കാർഡ് കണ്ടെത്തി. ഈ ആധാർ കാർഡ് ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലുമായി മാറി മാറി താമസിച്ചു വരികയായിരുന്നു. ഇയാൾ സമാന കേസിൽ 1.5 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം വീണ്ടും ബാംഗ്ലൂരിലെത്തി MDMA കച്ചവടത്തിന് ഇറങ്ങിയതാണെന്ന് പോലീസിനോട് പ്രതി സമ്മതിച്ചു. കേരളത്തിൽ നിന്നും MDMA വാങ്ങാൻ എത്തുന്നവർക്ക് മധുര, ദിണ്ടിഗൽ, ഈറോഡ് എന്നിവിടങ്ങളിലും പ്രതി എത്തിച്ചു നൽകുന്നതാണ് രീതി. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. പാറശാല ഇൻസ്പെക്ടർ ജയശങ്കറിന്റെ നേതൃത്വത്തിൽ SI Deepu, പോലീസുകാരായ വിമൽ രാജ്, റോയ്, സാജൻ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടിയത്. GTV News, Parassala.